വി ഡി സതീശനെതിരെ ഗുരുതര ആരോപണവുമായി ഷാഫി പറമ്പിൽ എ ഐ സി സിക്ക് മുമ്പിൽ. വി ഡി സതീശൻ കേരളത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ പലതും അപക്വമായ തീരുമാനങ്ങളാണെന്ന് ഷാഫി പറമ്പിൽ ആരോപിക്കുന്നു. വി ഡി സതീശനെതിരെ കുറ്റപത്രം തയ്യാറാക്കിയാണ് ഷാഫി പറമ്പിൽ എ ഐ സി സിക്ക് മുമ്പിൽ എത്തുന്നത്. A I C C A I C സിയുടെ സംഘടനാ ചുമതലയുള്ള ദീപ ദീപാദാസ് മുൻഷിയോട് ഇക്കാര്യം അദ്ദേഹം പറഞ്ഞു. വി ഡി സതീശൻ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം ശുദ്ധ അസംബന്ധമാണ്. അൻവറിനെ കോൺഗ്രസിലേക്ക് എടുക്കാൻ വി ഡി സതീശൻ തയ്യാറായില്ല. മാത്രമല്ല, അവിടെ വി ഡി സതീശൻ കടുംപിടുത്തം കാട്ടുകയും ചെയ്തു. ഇതൊന്നുമല്ല ഷാഫിയെ കോപാകുലനാക്കുന്നത്. തന്റെ തോഴനായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വി ഡി സതീശൻ സ്വീകരിച്ച നിലപാടാണ്. വി ഡിക്ക് വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്വീകരിച്ച നിലപാടിന് നിലപാടിന് യാതൊരു ധാർമ്മികവും ഇല്ലെന്നും അത് അർത്ഥരഹിതമായ നടപടിയാണെന്നും ഷാഫി പറമ്പിൽ പറയുന്നു. സി പി എമ്മിനും പിണറായിക്കും എതിരെ എതിരെയുള്ള കുന്തമുനയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിനെ അർത്ഥശൂന്യമായ ഒരു നടപടിയിലൂടെ വി ഡി സതീശൻ നശിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് ഒരു നടപടിയെടുത്താൽ അതിനെ തിരുത്താൻ മുതിർന്ന നേതാക്കൾക്ക് കഴിയാറില്ല, മറ്റു നേതാക്കൾക്ക് കഴിയാറില്ല. പ്രതിപക്ഷ നേതാവിന്റെ സ്വാതന്ത്ര്യം എടുത്താണ് വി ഡി സതീശൻ ഈ പരിപാടി കാണിച്ചു വെച്ചതെന്ന് ഷാഫി പറമ്പിൽ തന്റെ കുറ്റപത്രത്തിൽ ആരോപിക്കുന്നു. വി ഡി സതീശനെ മുൻനിർത്തിക്കൊണ്ട് പോയാൽ തെരഞ്ഞെടുപ്പ് വിജയിക്കുക എന്നത് വലിയ പാടാണെന്നും ഷാഫി പറമ്പിൽ പറയുന്നു. വി ഡി സതീശൻ കോൺഗ്രസിനെ തകർക്കുകയാണ് ചെയ്തത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി വന്ന പരാതി എഴുതപ്പെട്ട ഒരു പരാതിയും വന്നിട്ടില്ല. ഇടതുപക്ഷം കളിക്കുന്ന രാഷ്ട്രീയ കളിയാണ് അതെന്ന് പൊതുജനങ്ങൾക്ക് അറിയാം. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ യാതൊരു യാതൊരു അർത്ഥ അർത്ഥ അർത്ഥരഹിതമായി പുറത്താക്കുകയായിരുന്നു വി ഡി സതീശൻ. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റി. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. അതിന് തക്ക തെളിവ് എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയുന്നതിന് തക്ക തെളിവ് എന്താണ് സതീശന്റെ കയ്യിലുള്ളതെന്ന് ഷാഫി പറമ്പിൽ കുറ്റപത്രത്തിൽ ചോദിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മറ്റൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നാൽ പാലക്കാട് എട്ട് നിലയിൽ കോൺഗ്രസ് പൊട്ടുമെന്നും ഷാഫി പറമ്പിൽ പറയുന്നു. കൃത്യമായി ആലോചിച്ച് നിലപാടെടുക്കാതെ വികാര വികാരത്തിന്റെ ആവേശത്തിൽ സതീശൻ നിലപാടുകൾ എടുക്കുന്നു. വികാരത്തിന്റെ ആവേശത്തിൽ വിവേക സതീശൻ വിവേകം മറന്നുപോകുന്നു. അതുകൊണ്ട് തന്നെ സതീശനെ സമ്മത സതീശനെ മുൻനിർത്തി ഇനി മുന്നോട്ട് പോയാൽ കോൺഗ്രസ് വലിയ തകർച്ചയിലേക്ക് പോകും എന്നാണ് ഷാഫി പറമ്പിലിന്റെ കുറ്റാരോപണം. വി ഡി സതീശനെതിരെ ഷാഫി എ ഐ സി സിക്ക് മുമ്പിൽ എത്തുന്നതോടെ വി ഡി സതീശൻ അങ്കലാപ്പിലാവുകയാണ്. വി ഡി സതീശൻ എടുക്കുന്ന പല നിലപാടുകളും അർത്ഥരഹിതമായ നിലപാടുകളാണ്. അത് കോൺഗ്രസിന് ദോഷം ചെയ്യുന്ന നിലപാടാണ്. കെ സുധാകരനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് വി ഡി സതീശന്റെ ഒറ്റ പിടിവാശി മൂലമാണ്. മാത്രമല്ല, എ ഐ സി സി അംഗം A I C C general secretary K C വേണുഗോപാലിനും V D സതീശന്റെ നിലപാടിനോട് അതൃപ്തിയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇത്ര പെട്ടെന്ന് മാറ്റേണ്ട കാര്യമില്ലായിരുന്നു എന്ന അഭിപ്രായമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. രാഹുലിനെതിരെ പീഡനത്തിനിരയായി എന്ന് പറയുന്ന, അല്ലെങ്കിൽ രാഹുൽ മോശമായി പെരുമാറി എന്ന് പറയുന്ന യുവതികൾ ആരും പരാതിയുമായി വന്നിട്ടില്ല. രാഹുൽ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്ന് പറയുന്ന യുവതി പരാതിയുമായി വന്നിട്ടില്ല. ഇവരാരും പരാതി എഴുതി നടക്കാ എഴുതി നൽകാതെ, പരാതി പരാതിയുമായി സ്റ്റേഷനിൽ എത്താതെ പോലീസ് അങ്ങോട്ട് പോയി, ക്രൈംബ്രാഞ്ച് അങ്ങോട്ട് പോയി പരാതി സ്വീകരിക്കുന്ന രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. പിണറായി സർക്കാർ സ്വാഭാവികമായും ഇത് അവരുടെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റി. അത് സ്വാഭാവിക അത് സ്വാഭാവികമാണ്. പക്ഷേ എടുത്തു ചാടി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയത് കോൺഗ്രസിന് വളരെ ദോഷം ചെയ്യും എന്നാണ് ഷാഫി പറമ്പിൽ തന്റെ കുറ്റപത്രത്തിൽ പറയുന്നത്. എന്തായാലും ഷാഫി പറമ്പിലും സതീശനും അടിച്ചു പിരിഞ്ഞിരിക്കുന്നു എന്നതാണ് വാസ്തവം. ഷാഫി പറമ്പിൽ സതീശനും ഷാഫി പറമ്പിലും സതീശനും രാഹുൽ മാങ്കൂട്ടത്തിനും ബി വി ടി ബൽറാമും ഒക്കെ ഒരിക്കൽ ഒരുമിച്ച് നിന്നവരായിരുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയത്തിൽ അദ്ദേഹത്തിനെതിരെ സ്ത്രീ പീഡന ആരോപണങ്ങൾ ഉയർന്നപ്പോൾ ഉയർന്ന എടുത്തു ചാടി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി എടുക്കുകയായിരുന്നു. അങ്ങനെ നടപടി എടുത്തത് കൊണ്ടാണ് കോൺഗ്രസിന്റെ മുഖം രക്ഷിക്കപ്പെട്ടതെന്ന് സതീശൻ പറയുന്നുണ്ടെങ്കിലും ആ നടപടി കോൺഗ്രസിന് ദോഷകരമായി മാറി എന്നാണ് ഷാഫി പറമ്പിൽ എ ഐ സിക്ക് A I C A I C സിക്ക് നൽകുന്ന പരാതിയിൽ പറയുന്നത്.